ഹലോ ഹലോ, നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ആം, ഞാൻ ഹാപ്പി ആയിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു. നല്ല ക്ഷീണം തോന്നുന്നുണ്ട്, പക്ഷെ അത് ഞാൻ റെസ്റ്റ് എടുത്താലല്ലേ അതിന് തീരുമാനമാകത്തുള്ളൂ. അതിനുള്ള ഒരു സാഹചര്യം ഉണ്ടാവണം. സോ ഇന്ന് ഞാൻ വിചാരിച്ചു, നിങ്ങൾ കുറേ പേരൊക്കെ എന്നോട് ചോദിച്ചു, എനിക്ക് വീടും കുടിയൊന്നും ഇല്ലേ, അപ്പനും അമ്മയും വീട്ടുകാരും ഒന്നും ഇല്ലേ എന്നൊക്കെ ഒരു ചോദ്യം ഉം, ചില കമൻറ്റുകളിലൊക്കെ വന്നായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു, ആം, എന്നാൽ ശരി, എന്റെ വീടും കുടിയും അപ്പനെയും അമ്മയൊക്കെ ഒന്ന് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാമെന്ന്. സോ ഞങ്ങൾ രണ്ടു മൂന്ന് ദിവസത്തേക്ക് എന്റെ പപ്പയുടെയും മമ്മിയുടെയും വീട്ടിലോട്ട് വന്നതാണ്. ആം, ഇവിടെ എന്റെ പപ്പ പറയുന്നത് ഈ ലോകത്തിലെ ഏറ്റവും ഭംഗിയുള്ള സ്ഥലമാണിതെന്നാണ്. ആർഗ്യൂ ചെയ്യാൻ ഞാൻ പോവാറില്ല, കാരണം ആ, ഇത് നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്.
പല സമയങ്ങളിലായിട്ട് ഒരുപാട് പേര് വന്നു പോയിട്ടുള്ള ഒരു വീടാണിത്. എപ്പോഴും ഇവിടെ ചിരിയും കളിയും ബഹളവും ഗസ്റ്റും ഒക്കെ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന ചിലർക്കെങ്കിലുമൊക്കെ ഈ വീട് ചിലപ്പോൾ പരിചയം കാണും എന്നെനിക്കൊരു തോന്നലുണ്ട്.
ഇത് മരങ്ങളുടെ നടുക്കിരിക്കുന്ന ഒരു വീടാണ്. അപ്പോൾ ഇങ്ങോട്ട് വരുന്നവരൊക്കെ ചിലപ്പോൾ ഇതിനെ ഡിസ്ക്രൈബ് ചെയ്യുന്നതും ഒരുപാട് മരങ്ങളുടെ നടുക്കിരിക്കുന്ന ഒരു വീടെന്നാണ്. ഞങ്ങൾ പുത്തൻകുരിശിൽ താമസിക്കാൻ തുടങ്ങിയപ്പോഴാണ് ആ വ്യത്യാസം എനിക്ക് മനസ്സിലായത്. ഇവിടെ പൊതുവേ വീട്ടിൽ നല്ല ചൂടുള്ളപ്പോഴും ഇവിടെ നല്ല ആ, ഒരു കൂൾ അറ്റ്മോസ്ഫിയറുണ്ട്. ഇതിനകത്തെ മണ്ണൊക്കെ മാറ്റി ഇത് കുറച്ചും കൂടി ഒന്ന് വൃത്തിയാക്കേണ്ട സമയമൊക്കെ കഴിഞ്ഞു. പക്ഷേ എന്റെ പപ്പയ്ക്കൊരു കുഴപ്പമുണ്ട്, പുള്ളി തന്നെ എല്ലാ പണിയും ചെയ്യത്തുള്ളൂ. പണിക്കാരെ നിർത്തി പണി ചെയ്യാൻ വലിയ താല്പര്യമില്ല. അപ്പോൾ ഇത് തന്നെ ചെയ്യാവുന്ന ഒരു കണ്ടീഷൻ കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഇത് ഇങ്ങനെ ഒന്നും ചെയ്യാതെ ഇവിടെ കിടക്കുകയാണ്. ഇവിടെ പലതരത്തിലുള്ള ഫ്രൂട്ട് ട്രീസ് ഉണ്ട് ഈ പറമ്പിൽ. പക്ഷേ നമ്മളുടെ മെയിൻ സാധനം ഇതാണ്, കൊ- കൊക്കോവ. മലയാളി ഭാഷയിൽ കൊക്കോ എന്ന് പറയുന്ന സാധനം. ഇത് യു കെയിൽ ചെന്ന് കൊക്കോവ എന്ന് പറഞ്ഞാലേ അവർക്ക് മനസ്സിലാവത്തുള്ളൂ. ഈ കൊക്കോ മരങ്ങൾക്ക് ചിലപ്പോൾ എന്റെ പ്രായമൊക്കെ കാണുമായിരിക്കും. പണ്ട് മുതലേ ഓർമ്മയിലുള്ള മരങ്ങളാണിതൊക്കെ. പിന്നെ പല സൈസ് സാധനങ്ങളുണ്ട് ഇവിടെ. ആ, പിന്നെ എന്റെ പപ്പയ്ക്ക് ഇഷ്ടമുള്ള വേറൊരു കാര്യമാണ് മീൻ വളർത്തൽ. ഈ മീൻ വളർത്തൽ കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലയെന്ന് പറഞ്ഞാൽ പുള്ളിക്ക് ദേഷ്യം വരത്തില്ലേ, അതുകൊണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല. പക്ഷേ ഇവിടെ പലതരത്തിലുള്ള ടാങ്കുകളുണ്ട്. ഈ ടാങ്കുകളിലൊക്കെ ഇഷ്ടംപോലെ മീനുമുണ്ട്. പക്ഷേ ഇതിനെ ഒന്നും അങ്ങനെ ഈസി ആയിട്ട് പിടിക്കാനോ ഉപയോഗിക്കാനോ ഒന്നും കിട്ടാറില്ല. എഗെയിൻ ഈ ആം, ജോലി ചെയ്യാൻ ആരുടെയും സഹായമൊന്നും എടുക്കുകയില്ലാത്ത ഒരു രീതിയായത് കാരണം എല്ലാം തന്നെ ചെയ്ത് വരണ്ടേ. അപ്പോൾ ഇവിടെ വരെയൊന്നും ചിലപ്പോൾ എത്താറില്ല.
ഇത് ഞാൻ ജനിച്ച വീടല്ല, ജനിച്ച വീട് പൊളിച്ച് പണിത ഒരു വീടാണ്. പക്ഷെ ഞാൻ വളർന്നത് ഇവിടെയാണ്. ഈ വീടും എഗെയിൻ ഇവിടെയുള്ള മിക്ക പരിപാടികളും ഒക്കെ എൻ്റെ പപ്പ തന്നെ ചെയ്യുന്നതാണ്. ഇതൊക്കെ ആരേലും കസിൻസിൻ്റെ ഒക്കെ ഹെൽപ്പ് മേടിച്ച് തന്നെ ചെയ്തെടുക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ഇംപെർഫെക്ഷൻസ് ഒക്കെ ഉണ്ട് എങ്കിലും this is home. ഈ ആം, ചൂരലിൻ്റെ ഈ ഒരു തൊട്ടി ഇത് എൻ്റെ ബ്രദർ ഉണ്ടായപ്പോൾ മേടിച്ചതാണ്. അവനിപ്പോൾ പത്ത് മുപ്പത്തഞ്ച് വയസ്സുണ്ട്. മുപ്പത്തഞ്ചല്ല, അതിൽ കൂടുതൽ കാണും. ആ, എന്നെക്കാട്ടി പതിമൂന്ന് വയസ്സിളയ ഒരു അനിയനാണ് എനിക്കുള്ളത്. അപ്പോൾ അന്ന് അവനിത് എൻജോയ് ചെയ്തു, ഞാനിത് എൻജോയ് ചെയ്തു. ഇപ്പം എൻ്റെ മക്കളും അവൻ്റെ മാ അവൻ്റെ മോളും ഒക്കെ ഇത് എൻജോയ് ചെയ്യുന്നു. ഇത് ഞങ്ങളുടെ ഞാൻ ജനിച്ച വീടിൻ്റെ ഒരു ഭാഗമാണ്. പിന്നെ ഇത് കുറേ നാൾ കന്നുകാലിക്കൂടായി, പിന്നെ പുകപ്പരയായി, ഇപ്പം കോഴിക്കൂടായി, അങ്ങനെ പല ഫങ്ഷൻസ് ചെയ്യുന്ന ഇത് സത്യത്തിൽ എൻ്റെ പപ്പയുടെ ഒരു പ്ലേ ഗ്രൗണ്ടാണിത്. ഇവിടെ പല കാര്യങ്ങൾ നടക്കും. ഇവിടെയാണ് വാളംപുളിയൊക്കെ ആ, ഉണങ്ങുന്ന അല്ല പുകയ്ക്കുന്ന സ്ഥലം. പിന്നെ ഇത് കുറേ വളവും അങ്ങനത്തെ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യുന്ന സ്ഥലം. ഇതാണ് പപ്പയുടെ കരിങ്കോഴി കേന്ദ്രം. ഇതിനകത്ത് ഇഷ്ടംപോലെ കരിങ്കോഴികളുണ്ട്. ഇപ്പം താറാവാന്ന് തോന്നുന്നു പുതിയ ട്രെൻഡ്. എനിക്കിത് തുറന്നകത്ത് കയറിയാൽ ഇവന്മാർ ചാടിപ്പോവോ എന്നൊരു പേടിയുള്ളതുകൊണ്ട് ഞാൻ ആ റിസ്ക് എടുക്കുന്നില്ല. ഇത് വേറെ ഒരു മീൻകുളം. ഇതൊക്കെ ഒരു ഒ- ഒരു ഇതും കൊണ്ടൊന്നും വലിയ വരുമാനം എന്നൊന്നും ഉദ്ദേശിച്ച് ചെയ്യുന്നതല്ല. ഇതൊക്കെ ഒരു ഹോബി, ഒരു രസം. ആം, വർഷത്തിൽ ഒന്നൊക്കെ എല്ലാവരും കൂടെ കൂടി ഇതിനകത്തോട്ടൊരു ചാട്ടം ചാടും. എന്നിട്ട് വെള്ളം വറ്റിക്കും. ഇതിനകത്ത് കിട്ടുന്ന മീനെയൊക്കെ പിടിക്കും. ഇതിനകത്ത് എന്തൊക്കെയോ എന്തൊക്കെയോ നല്ല മീനുകളൊക്കെ ഉണ്ട് എന്നാണ് കേട്ട് കേൾവി. ഇനിയിപ്പോ ഇപ്രാവശ്യം വെള്ളത്തിലിറങ്ങി തേകി ആ, പിടിക്കുമ്പോ കാണാം എന്തൊക്കെ ഉണ്ട് എന്നുള്ളത്. എന്നിട്ട് പിന്നെ അന്ന് കിട്ടുന്ന മീനിനെ എല്ലാം മീൻ പിടിച്ചവരെല്ലാരും കൂടെ ഷെയർ ചെയ്ത് എടുത്തുകൊണ്ട് പോകും. അതൊരു നല്ലൊരു സന്തോഷമുള്ള ഒരു നല്ല ഒരു ഇവന്റ് ആക്കി മാറ്റും. അതൊക്കെയാണ് ഞങ്ങളുടെ ഇവിടുത്തെ പരിപാടികൾ. പിന്നെ കുറച്ച് റബ്ബറുണ്ട്. പിന്നെ ഇതിന്റെ മേളില് കപ്പിലുമാവാണ്, കപ്പിലുമാവ്. അത് കായ്ക്കാനൊക്കെ തുടങ്ങിക്കഴിയുമ്പോൾ നല്ല രസമാണ്. പിന്നെ കാപ്പി പൂക്കുന്ന മണം, അത് നിങ്ങൾക്ക് ആ, കേരളത്തിലുള്ളവർക്കൊക്കെ നല്ല പരിചയം ഉണ്ടാകും. യു കെയിലുള്ളവരെ ഒന്ന് കൊതിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓർമ്മപ്പെടുത്തുക, കാപ്പി പൂക്കുന്ന സമയത്ത് ഇതിലേ നടന്നു വരാൻ എന്നാ രസമെന്നറിയാവോ? നല്ല മണമായിരിക്കും ഈ പറമ്പിൽ മുഴുവൻ.
അപ്പോൾ ഇതാണ് എൻ്റെ അപ്പൻ, എക്സ് സർവീസ് എക്സ് മിലിറ്ററി അല്ലേ അച്ഛേ? ആ, എക്സ് സർവീസുകാരനായിരുന്നു, ബയോമെഡിക്കൽ എൻജിനീയറിങ്. പിന്നെ ആ, കൃഷിയാണ് മെയിൻ വിനോദം. പിന്നെ ഇച്ചിരി പാട്ടിൻ്റെ അസുഖമുണ്ട്. ഈ ആ, ഓർത്തഡോക്സ് സഭയുടെ സുമോറോ എന്ന് പറയുന്ന കൊയറിൻ്റെ ഒരു ടീം മെമ്പറാണ്. പിന്നെ എൻ്റെ പപ്പ എപ്പോൾ കണ്ടാലും ഇങ്ങനത്തെ ഷർട്ടും മുണ്ടും ഒക്കെ ഇട്ടേ കാണത്തുള്ളൂ. കാരണം പറമ്പ് എന്താ പറയുന്ന മണ്ണിൻ്റെ മണ്ണിൻ്റെ മണമുള്ള ഏഹ്, മലയാളി മക്കളോ ആ, അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്താന്ന് വെച്ചാൽ പറഞ്ഞു. പക്ഷെ അതാണ് ഈ ക്യാരക്ടർ. അപ്പോൾ ഇതാണ് my own dear അമ്മ, മമ്മ മമ്മ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. മമ്മ ദേ ഇവിടെ പൂരി ഉണ്ടാക്കുന്നു. മമ്മ നമ്മളുടെ മെഡിക്കൽ കോളേജിലെ എന്തുവായിരുന്നു, റേഡിയോഗ്രാഫർ ആയിരുന്നു. അവസാനം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് റിട്ടയറായി. ഇപ്പം ദേ കൊച്ചുമക്കളും ഒക്കെ ആയിട്ട് റിട്ടയേർഡ് ജീവിതം അടിച്ചു പൊളിച്ച് ജീവിക്കുന്നു. പൂരിയൊക്കെ ഉണ്ടാക്കി സന്തോഷമായിട്ട് പോണു. ഇതാണ് പിന്നെ ഈ വീട്ടിലുള്ള അടുത്ത ക്യാരക്ടർ. ഇത് ഷിജി, എൻ്റെ നാത്തൂനാണ്. ഷിജിക്ക് സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് കേട്ടോ. കാസ് എന്തുവോ ഷിജി, ഷിജി പറ.
Cas family, C A S family.
കാ C A S family, Christina Ajin Shiji family. Christina എന്നാണ് മോടെ പേര്. അവൾ സ്കൂളിൽ പോയി. അപ്പൊ ഷിജിയുടെ യൂട്യൂബ് ചാനലിൽ ഷിജി ഈ നാടൻ ഭക്ഷണമൊക്കെ നല്ലതായിട്ട്, ഷിജിയുടെ പോർക്ക് ഫ്രൈ ഒക്കെ ഉണ്ടല്ലോ, ഗ്യാരണ്ടി നല്ല ടേസ്റ്റാണ്. അപ്പൊ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് കയറി നോക്ക് ഷിജിയുടെ യൂട്യൂബിൽ എന്തൊക്കെയുണ്ടെന്ന്. പിന്നെ ഷിജിയുടെ ഹിറ്റ് വീഡിയോ ഏതാണെന്നറിയാമോ? ആ, പെസഹായ്ക്ക് ഉണ്ടാക്കുന്ന എന്തുവായിരുന്നു? പെസഹ അപ്പം.
പെസഹാപ്പം, പെസഹാപ്പം.
ആ, പെസഹ അപ്പം. അത് അതിൻ്റെ ഒറിജിനൽ ട്രഡീഷണൽ രീതിയിൽ ഷിജിയുടെ വീട്ടിൽ പപ്പയും മമ്മിയും ഷിജിയും ഒക്കെ കൂടെ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ അല്ലേ?
ആ, അതെ അതെ.
ആ.
കയറി നോക്കി കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം ലൈക്ക് ചെയ്താൽ മതി.
അല്ലാത്തവരൊന്നും ലൈക്ക് ചെയ്ത് ബുദ്ധിമുട്ടിക്കരുത്.
ബുദ്ധിമുട്ട്.
ആ, അപ്പൊ അതാണ്,
നമ്മൾ നിർബന്ധിച്ച് ലൈക്ക് ചെയ്യിക്കില്ലല്ലോ.
അതുകൊണ്ട് ആ, അതാണ് ഷിജി. ഷിജി സത്യത്തിൽ എൻ്റെ യൂട്യൂബ് കണ്ടാണ് ഷിജി ഇൻസ്പയർഡ് ആയതല്ലേ?
ചേച്ചി, അഞ്ചു ചേച്ചി പറഞ്ഞിട്ടാ കേട്ടോ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് കേട്ടോ.
ആ, അപ്പൊ ആ, സന്തോഷമായി അല്ലേ? ഒരു ഒരു എല്ലാവരോടും ഒക്കെ ഇന്ററാക്ട് ചെയ്യാനും മിണ്ടാനും നമുക്കറിയാവുന്നതൊക്കെ അവരോട് ഷെയർ ചെയ്യാനും ഒരു സന്തോഷമല്ലേ?
പിന്നെ ഹാപ്പിയാ. അതെ.
അപ്പോൾ എൻ്റെ പിള്ളേരൊക്കെ അറ്റ് ഹോം ആണ് ഇവിടെ. കാരണം ഇവരൊക്കെ ജനിച്ചപ്പോൾ മുതൽ എല്ലാ വർഷവും ഈ വീട്ടിൽ വന്ന് കയറി ഇറങ്ങുന്ന കാരണം അവർക്കിത് ആ, ഒരു നല്ല പരിചയമുള്ള ഒരു സ്പേസ്, ഒരു എന്താ ഒരു സമാധാനവും സന്തോഷവും ഒക്കെ ഉള്ള ഒരു സ്പേസാണിത്.
ഈ വീട്ടിൽ എൻ്റെ കെട്ടിയോന് ഏറ്റവും ഫേവറേറ്റ് ആയിട്ട്, I mean പൊതുവെ ഏത് വീട്ടിൽ ചെന്നാലും പുള്ളിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള സ്ഥലം ഇതാണ്. ഇവിടെ എപ്പോൾ വന്നാലും ഇവിടെയാണ് ഷോണിനെ കണ്ടു കിട്ടുക. ചിലപ്പോഴൊക്കെ ചിലപ്പോൾ ഉണക്കാൻ ഇട്ടേക്കുന്ന പോലെ ഇവിടെ കിടക്കുന്ന കാണാം. ഇന്ന് എന്തോ വായിക്കുകയാണ്, എന്താണോ ആവും,
I am wired for success at that level.
നമുക്ക് ചോദിച്ചു നോക്കാം.
I have the experience. What's that?
What are you doing?
Um, mental affirmations for business and praying for my business.
Okay, അപ്പോൾ പുള്ളിയുടെ ബിസിനസ്സിന് വേണ്ടിയിട്ട് പുള്ളി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്.
Is this live?
No ഏ അപ്പോൾ ഇതാണ് പുള്ളിയുടെ ഫേവറേറ്റ് സ്ഥലം. ഷോൺ ഒരു പാട്ടുകാരനും കൂടിയാണ്. അപ്പോൾ ചിലപ്പോഴൊക്കെ ഇതിൻ്റെ മേലിൽ ഇങ്ങനെ വന്നിരുന്ന് ഷോൺ ഉറക്കെ പാട്ട് പാടും. അപ്പോൾ നാട്ടുകാർക്കൊക്കെ എൻജോയ് ചെയ്യാവുന്ന രീതിയിലാണ് പുള്ളി പാട്ട് പാടുന്നത്.
I'm not building a, the agency owner brand leadership C I O working on. I am not the person who thinks they need a team of ten to hit one hundred, five hundred K.
നല്ല വ്യൂ അല്ലേ ഇവിടെ.
I am not stuck in the old model.
എൻ്റെ പപ്പ എപ്പോഴും പറയും, ഞങ്ങൾ പല പ്രാവശ്യം ഇവരോടൊക്കെ ചോദിച്ചു ഞങ്ങളുടെ കൂടെ ലണ്ടനിൽ വന്ന കുറച്ചാൾ നിന്നൂടെ എന്നൊക്കെ.
I will sell based on the future I see things. So A I leveraging offer.
അപ്പോഴൊക്കെ ഇവരുടെ മറുപടി എപ്പോഴും എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും ഭംഗിയുള്ള ഒരു സ്ഥലം വിട്ട് വേറെ എവിടെ പോയി സന്തോഷമായിട്ടിരിക്കാൻ പറ്റും എന്നതാ. അതിലൊരു ഇച്ചിരി കാര്യമില്ലാതില്ല അല്ലേ?
പപ്പ റബ്ബറൊക്കെ വെട്ടി പപ്പയുടെ ടൂൾസ് ക്ലീൻ ചെയ്യുന്ന ഭാഗമാണിത്. ഇത് എൻ്റെ ഒരേ ഒരു ആങ്ങളയുടെ മോള് ക്രിസ്റ്റീന. അവളുടെ അപ്പൻ മിക്കപ്പോഴും വീട്ടിൽ കാണാറില്ല. അവനൊരു ബിസിനസ്സുകാരനാണ്. ഇനി എപ്പോഴെങ്കിലും ഒരു അവസരത്തിൽ അവനെ കൈ കിട്ടുമ്പോൾ കാണിക്കാം.
ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോകളിലൊക്കെ ഞങ്ങൾക്ക് ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്, ഈ വീട്ടിൽ ഭയങ്കര സന്തോഷമാണ് എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പം നിങ്ങൾക്കൊക്കെ തോന്നുമായിരിക്കും ഇവർക്കൊന്നും സാധാരണ മനുഷ്യർക്കുള്ള പ്രശ്നങ്ങളൊന്നുമില്ലേ, ഇവരൊക്കെ എങ്ങനെയാണ് ഇത്ര ഭയങ്കര ഹാപ്പി ആയിട്ട് എപ്പോഴും ഇരിക്കുന്നത് എന്നൊക്കെ ചിലപ്പം നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ തോന്നുമായിരിക്കും. എൻ്റെ ഒരു വീഡിയോയിൽ ഷോൺ ഷർട്ട് ഇടാതെ വീടിന് ചുറ്റും നടക്കുന്ന ഒരു വീഡിയോ ഇല്ലേ, ആ വീഡിയോയിൽ ആരൊക്കെയോ കമൻറ്റ് ചെയ്ത് ചോദിച്ചു, ചേച്ചി ഇങ്ങനെ ചിരിക്കാതെ കാര്യം പറ ചേച്ചി എന്ന്. ആർക്കൊക്കെയോ എൻ്റെ ചിരി കണ്ടപ്പം ഒരിച്ചിരി ഒരു ഇറിറ്റേഷൻ തോന്നിയതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഞാനൊരു കാര്യം പറയട്ടെ, ഈ വീട് ഒരുപാട് പ്രശ്നങ്ങളിൽ കൂടെ പോയ ഒരു വീടാണ്. ഒരുപാട് വർഷങ്ങൾ ഇവിടെ സന്തോഷമില്ലായിരുന്നു, ഒരു ഇരുട്ടായിരുന്നു, ചിരിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ കൂടെ ഞാൻ പോയിട്ടുണ്ട്. മറ്റുള്ളവരെ അടുത്തിരുന്ന് ചിരിക്കുമ്പോൾ എനിക്ക് ഒന്ന് ചിരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് കൊതി തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്തിരുന്ന് ആരെങ്കിലുമൊക്കെ ചിരിക്കുമ്പോൾ അവരെ കാണുമ്പോൾ എനിക്ക് ഇറിറ്റേഷനും തോന്നി, ഓ ഇതിന് മാത്രം ചിരിക്കാൻ ഇവിടെ എന്തിരിക്കുന്നു, അങ്ങനെയും എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ എത്തി നിൽക്കുന്ന അവസ്ഥ ഇത് സന്തോഷമുള്ളൊരു സീസണാണ്. അതുകൊണ്ട്
നിങ്ങൾ ബുദ്ധിമുട്ടിക്കൂടെ പോകുന്നവർ, പ്രശ്നങ്ങളിൽ കൂടെ പോകുന്നവർ എന്നെ കാണുന്നുണ്ട്. ഞാൻ ഒരു കാര്യം പറയട്ടെ, പ്രശ്നങ്ങളിൽ കൂടെ പോയി കടന്നു വന്ന ആളാണ് ഞാൻ. അപ്പോൾ ഒരു നല്ല കാലം വരും എന്ന് തന്നെ പ്രതീക്ഷിക്കണം. പ്രതീക്ഷയില്ലെങ്കിൽ പിന്നെ ജീവിതത്തിന് എന്താ ഒരു ഫ്ലേവർ ഉള്ളത്? ഞാൻ പറയുക, ഞാൻ ഒത്തിരി പ്രശ്നങ്ങളിൽ കൂടെ പോയ ആളാണ്. പക്ഷെ ഇപ്പം എത്തി നിൽക്കുന്നത് സന്തോഷമുള്ളവരിടത്താണ്. അതുകൊണ്ട് ചിരിയുള്ള കാലം വരും, സന്തോഷമുള്ള കാലം വരും. അതുവരെ പിടിച്ചു നിൽക്കുക, പ്രതീക്ഷ കൈവിടരുത് കേട്ടോ.